അർജുനെ കോമ്പൻ അല്ലെങ്കിൽ പുതിയ കോംബോ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരാളെന്നൊക്കെ വിളിച്ചുകൊണ്ട് Sreethu Bigg Boss Malayalam season six എപ്പിസോഡിൽ വന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ലൈവില് ഇനി ഞാൻ തൊട്ട് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ അവർ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുക എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാര്യം സംസാരിക്കുന്നതിന് മുന്നേ തന്നെ അവർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് ലൈവിൽ ടെലികാസ്റ്റ് പോലും ചെയ്തിട്ടില്ല. അത് ആ സമയത്ത് നോറയുടെ ഒരു ഭാഗമാണ്. പക്ഷേ എപ്പിസോഡിൽ അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് എപ്പിസോഡിൽ കാണിക്കാൻ വേണ്ടി തന്നെ അങ്ങനെ വെച്ചാന്ന് തോന്നുന്നു. ആ ഒരു കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ പത്തേ നാൽപ്പത്തഞ്ചിന് ഇപ്പം ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒൻപത് മണിയാവാൻ ഉള്ള ടൈം ആയിട്ടുള്ളൂ. സോ ഈ ഒരു സമയത്ത് പത്തേ നാൽപ്പത്തഞ്ച് എപ്പിസോഡിൽ വന്ന കുറച്ച് കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. എന്താണ് സംഭവം? അർജുന ഒരു കോമ്പൻ അല്ലെങ്കിൽ പുതിയൊരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്ന ആളെന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ശ്രീതു പറയുന്നത്. എന്താണ് എക്സാക്ട്ലി ടോക്കിംഗ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ നമുക്ക് പോവാം. അതിനു മുമ്പ് വീട്ടിൽ നിന്ന് വന്ന് പറഞ്ഞ ആ ഒരു കാര്യങ്ങളും നീ ഇപ്പം എക്സാക്ട്ലി വേറൊരാളെ പോലെയാണ് എന്നോട് സംസാരിക്കുന്നതെന്നൊക്കെ അർജുൻ ശ്രീതുവിനോട് അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു അപ്പടിയാ അങ്ങനെ തോന്നുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് എന്താണ് പറഞ്ഞതെന്നുള്ള രീതിയിലൊക്കെ. അപ്പം ശ്രീതു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഇപ്പൊ പുതിയൊരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം നോക്കുകയാണോ എന്നുള്ള രീതിയിൽ. ഇപ്പം അർജുൻ പറയുന്നുണ്ട് ഇപ്പം നമ്മൾ രണ്ടുപേരും സംസാരിച്ച വോട്ട് സ്പ്ലിറ്റ് ആവും, അങ്ങനെ ഒരാൾ പറഞ്ഞ എനിക്ക് എന്നെ അതൊന്നും ബോധർ ചെയ്യുന്ന ഒരു കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ ശ്രീതുവിനോട് പറയുന്നത്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ എന്നുള്ള രീതിയിലും പറയുന്നത് എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. പിന്നെ എപ്പിസോഡിൽ കാണിച്ചു കഴിഞ്ഞാൽ കുറെ കട്ട് ചെയ്തിട്ടുണ്ട്. ലൈവിൽ നമ്മൾ അതൊക്കെ കണ്ടാണ്, അത് ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. ഇനി നമുക്ക് രാത്രി പത്തേ നാൽപ്പത്തഞ്ചിന് എന്താണ് ഇവർ സംസാരിച്ചതെന്നുള്ള രീതിയിൽ അർജുൻ പുറത്ത് ആ ഒരു ഡ്രസ്സ് തിരയുന്ന സമയത്താണ് ശ്രീതു വരുന്നുണ്ട്. അപ്പം അപ്പൊ കോമ്പൊക്കെ ഉണ്ടോ എന്ന് ശ്രീതു ചോദിക്കുകയാണ്. അപ്പം അർജുൻ വിചാരിക്കുന്ന കോമ്പ് ചീർപ്പാന്ന് വിചാരിച്ചിട്ട് ഓ ഞാൻ കോമ്പ് കൊണ്ടുവന്നിട്ടില്ല, എൻ്റെ കയ്യിൽ ഇല്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അല്ല അതല്ല, കോംബോ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഞാൻ പറ ചോദിക്കുകയാണ്. ഇനി ഞാൻ അർജുനെ കോമ്പൻ എന്നാണ് വിളിക്കാൻ പോകുന്നതെന്നാണ് ശ്രീതു പറയുന്നത്. ആ അപ്പം അർജുൻ പറയാം ഇനി നീ ഇതടിച്ചിറക്ക്, ജീവിതത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ നടക്കുന്നത് എന്നുള്ള രീതിയിൽ അവിടെ അർജുൻ പറയുന്നുണ്ടായിരുന്നു. ആ അപ്പം ശ്രീതു പറയാം ആർക്കും ഒന്നും പറയാനും പറ്റുന്നില്ല, എനിക്ക് ആരുടെ അടുത്തൊന്നും പറയാനും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അർജുൻ ഒന്നും കൂടി പറയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പൊ നടക്കുന്നത്. അപ്പം ശ്രീതു അത് എനിക്ക് തോന്നുന്നു ലൈവ് കട്ടാണെന്ന് തോന്നുന്നു എപ്പിസോഡിലെ കാണിക്കുമ്പോൾ, അങ്ങനെയും പറയാൻ പറ്റില്ല, നിനക്ക് ആലോചിച്ചാൽ നിനക്ക് അറിയാമെന്നുള്ള രീതിയിൽ അവിടെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. ഇപ്പം നിന്റെ ചേച്ചി വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് വെളിയിൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അപ്പടി ഇരിക്കും, അപ്പം നമ്മൾ സംസാരിക്കുന്ന ഒരു മെയിലും ഫീമെയിലും സംസാരിക്കുന്നത് ഒരു കോംബോ അല്ലെങ്കിൽ ആ ആ രീതിയിൽ പോകാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത് പുള്ളി ഇല്ലില്ല, പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഒരാൾ ഉണ്ടാവുന്നതും, അതായത് ബെറ്റർ ഒരു ഫ്രണ്ടായിട്ട് ഒരാൾ ഉണ്ടാവുന്നതും നല്ലതായിരിക്കും എന്നാണ് പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതെന്നുള്ള രീതിയിലാണ് അർജുൻ ശ്രീതുവിനോട് അവിടെ സംസാരിക്കുന്നത്. അപ്പം മെയിൽ ഫീമെയിൽ ആണെങ്കിൽ അപ്പടി ഇരിക്കും, മുമ്പ് വേറെ ആളെ എനിക്ക് തോന്നുന്നു ഇവിടെ ശ്രീതു എക്സാക്ട്ലി ഈ ഒരു കോംബോയിൽ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ജാസ്മിൻ ഗബ്രി കോംബോനാണ്. മുമ്പ് വേറൊരു കോംബോ ഉണ്ടായിരുന്നു, ഇപ്പൊ വേറൊരു കോംബോ പിടിക്കുന്നുണ്ടോ എന്നുള്ള ഒരു രീതിയിലാണ് പറയുന്നത്. പക്ഷെ അവിടെ എനിക്ക് അർജുന് മനസ്സിലായതെന്ന് വെച്ചാൽ അർജുൻ ശ്രീതു എന്നുള്ളൊരു കോംബോ ആ രീതിയിലാണോ സംസാരിക്കുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. എന്നാ അവളോ നാൾ വേറെ കോംബോ, ഇപ്പൊ പുതിയ കോംബോ, തപ്പ് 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 എന്നുള്ള രീതിയിൽ ശ്രീതുവോടെ പറയുന്നുണ്ടായിരുന്നു. മേബ് ഇത് ഇപ്പൊ ഞാൻ മാത്രമാണോ അതോ മക്കളും അതായത് പ്രേക്ഷകരും അങ്ങനെയാണോ വിചാരിക്കുന്നത് എന്നുള്ള രീതിയിലും അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് എപ്പിസോഡിൽ കാണിച്ച ഈ ഒരു രംഗം എന്ന് പറയുന്നത്. ഇതിന്റെ എക്സാക്ട്ലി സംഭവം, അതായത് ലൈവിൽ എന്താണ് കുറെ കുറച്ച് നേരം കൂടി ഈ കോൺവെർസേഷൻ ഉണ്ടാവില്ല, ഈ എപ്പിസോഡിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണല്ലോ കാണിക്കുന്നത്. എക്സാക്ട്ലി കോൺവെർസേഷൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നാളെ നാളെ അപ്ലോഡ് ചെയ്യാം. നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു ഒമ്പത് മണി ഒമ്പതര ആ ടൈമിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കൊക്കെ വെച്ചിട്ട് എന്താണ് മനസ്സിലായെന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് നിങ്ങളുടെ കമന്റ് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.